Aranmula ക്ഷേത്രത്തിലുണ്ടായിരുന്ന ചന്ദ്രശേഖരൻ ആന 1946-47 കാലങ്ങളിലെന്നോ കുഴിക്കാലയ്ക്കടുത്ത് വെച്ച് ചരിയുകയുണ്ടായി. അതോടുകൂടി ഇന്നത്തെ പോലെ ആറന്മുള ക്ഷേത്രത്തിൽ ആനയില്ലാത്ത അവസ്ഥയായി. ക്ഷേത്രത്തിലേക്ക് വീണ്ടും ഒരു ആനയെ ലഭിക്കുന്നതിന്റെ ശ്രമങ്ങളുടെ ഭാഗമായി ക്ഷേത്രത്തിൽ അന്നുണ്ടായിരുന്ന ശ്രീകാര്യക്കാരനായ മല്ലപ്പുഴശ്ശേരി ആലക്കാട്ടിൽ കേശവപിള്ള ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവിനും ദേവസ്വം മേലധികാരികൾക്കും നിവേദനം നൽകി. കൂടാതെ 1947 മഹാരാജാവിന്റെ സഹോദരിയായ കാർത്തിക തിരുനാൾ ലക്ഷ്മിബായി മകളായ പൂയം തിരുനാൾ ഗൗരി പാർവതിയോടൊപ്പം ആറന്മുള ക്ഷേത്രത്തിൽ ദർശനത്തിനായി എത്തിയപ്പോൾ ചെമ്പകശ്ശേരി കൊട്ടാരത്തിലെ വലിയ തമ്പുരാനായ ശ്രീ രാമവർമ്മ ഇവരെ കണ്ട ആറന്മുള ക്ഷേത്രത്തിൽ ഒരു ആനയുടെ ആവശ്യം ബോധ്യപ്പെടുത്തുകയും ചെയ്തു. മഹാരാജാവിന്റെ സഹോദരി തിരികെ കൊട്ടാരത്തിലെത്തി ആറന്മുള ക്ഷേത്രത്തിൽ ആനയുടെ ആവശ്യം രാജാവിനെ അറിയിക്കുകയും കൂടി ചെയ്തപ്പോൾ ക്ഷേത്രത്തിലേക്ക് ഒരു ആനയെ അനുവദിച്ചുകൊണ്ടുള്ള കൽപ്പനയായി. കോന്നി ആനക്കൂട്ടിൽ നിന്നും ഏകദേശം 13 വയസ്സുള്ള ഒരു കുട്ടിക്കൊമ്പൻ 1949 ജനുവരി മാസം 29-ന് ആറന്മുള ഉത്സവത്തിന്റെ പള്ളിവേട്ട ദിവസം തിരുവാറന്മുളയപ്പന്റെ പാദസേവകനായി എത്തി. അവന് നൽകിയ പേരാവട്ടെ രഘുനാഥനെന്നും. തിരുവാറന്മുളയപ്പന്റെ ആറാട്ടെഴുന്നള്ളത്തിൽ രഘുനാഥൻ ആ വർഷം ആദ്യമായി പങ്കെടുത്തു. അക്കാലത്ത് രഘുനാഥന്റെ പാപ്പാൻ കക്കുഴി കുടുംബത്തിലെ ഒറ്റപ്ലാവിൽ താമസിച്ചിരുന്ന കൃഷ്ണപിള്ളയായിരുന്നു. മുതുകിലും തലയിലുമൊക്കെ നൂൽക്കമ്പി പോലെ നീണ്ട രോമങ്ങളുമായി കളിച്ചു നടന്ന ഈ കുസൃതിക്കുട്ടന് കൊച്ചുകുട്ടികളോടൊക്കെ വളരെ ഇഷ്ടമായിരുന്നു. ഇവന്റെ ഈ സ്നേഹത്തോടുകൂടിയുള്ള പെരുമാറ്റം മുതലെടുത്ത് മുതിർന്നവരും വലിയ കുട്ടികളും ഇവന്റെ വാലിലെ രോമം മുറിച്ചെടുക്കുന്നത് പതിവായി. അതൊഴിവാക്കാൻ പാപ്പാനായ കൃഷ്ണപിള്ള അനുവാദമില്ലാതെ വാലിൽ പിടിക്കാൻ വരുന്നവരെ കാലുകൊണ്ട് പുറകോട്ട് വീശിത്തൊഴിക്കുവാൻ രഘുനാഥനെ പഠിപ്പിച്ചു. രഘുവിനെ സത്രക്കടവിൽ കുളിപ്പിക്കാൻ കൊണ്ടുപോകുന്ന വഴിയിലെ ഭവനങ്ങളിലൊക്കെ അവന് നൽകാനായി ഉണ്ട ശർക്കരയും പഴവും മറ്റും കരുതി വെക്കുന്ന പതിവുണ്ടായിരുന്നു. രഘുനാഥന്റെ കൗമാരത്തിൽ തന്നെ വാർദ്ധക്യം മൂലം പാപ്പാനായ കൃഷ്ണപിള്ള തന്റെ മകനായ ഗോപാലപിള്ളയെ പാപ്പാനായി നിയോഗിച്ചു. രഘുനാഥന്റെ പാപ്പാനായ ഗോപാലപിള്ള അവനെ തോട്ടി കാട്ടി പേടിപ്പിക്കുകയല്ലാതെ അടിക്കുകയില്ലായിരുന്നു. അഥവാ അടിച്ചാൽ തന്നെ അല്പനേരം കഴിയുമ്പോൾ അടികൊണ്ട ഭാഗം തടകിയിട്ട് നൊന്തോടാ മോനെ എന്ന് ചോദിക്കുമായിരുന്നു. രഘുനാഥന് തിരിച്ച് ഗോപാലപിള്ളയോടും വലിയ സ്നേഹമായിരുന്നു എന്നത് വെളിവാക്കുന്ന പല സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അതിലൊന്ന് ഒരിക്കൽ മദ്യപിച്ച് അബോധാവസ്ഥയിലായ ഗോപാലപിള്ളയെ തുമ്പിക്കൈയിൽ കോരിയെടുത്ത് വീട്ടിലെത്തിച്ചതാണ്. കൗമാരം കടന്ന് യൗവനത്തിലേക്ക് കടന്ന രഘുനാഥൻ പെട്ടെന്ന് ഗൗരവക്കാരനായി. യൗവനത്തിന്റെ സർവ്വ പ്രൗഢിയും ആകാര സൗന്ദര്യവും ആനക്കമ്പക്കാരല്ലാത്തവരെ പോലും പിടിച്ചു നിർത്തുവാൻ കഴിയുന്ന തലയെടുപ്പും രഘുവിനോളം കേരളത്തിൽ മറ്റൊരാനയ്ക്കും അവകാശപ്പെടാനില്ലാത്ത പ്രത്യേകതകളായിരുന്നു. അഴകൊത്ത മസ്തകം, തറയിൽ രണ്ടടിയിലേറെ ഇളകൊള്ളുന്ന തുമ്പിക്കരവും വിരിഞ്ഞ വായുകുംഭവും വടിവൊത്ത വലിയ കൊമ്പുകളും തലയ്ക്ക് ചേർന്ന വലിപ്പത്തിൽ അഴകാർന്ന ചെവികളും മറ്റുള്ള ഏതാനകളിൽ നിന്നും രഘുനാഥനെ വേർതിരിച്ചു നിർത്തി. ചെറിയ ചെറിയ ഇളം ചുവപ്പ് കലർന്ന വെള്ളപ്പൊട്ടുകൾ ഒന്നു മറ്റൊന്നിൽ തൊടാത്തവണ്ണം നെറ്റിയിലും തുമ്പിക്കൈയിലും ചെവിയിലും വളരെ ചിട്ടയോടെ വെൺമുത്തുകൾ വാരി വിതറി പോലെയായിരുന്നു അവന്റെ പതകിരി പോലും എന്നത് സൗന്ദര്യദേവതയുടെ അനുഗ്രഹമായി തോന്നിപ്പോകും.